പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിയേഴ് വർഷത്തെ വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേളകം ഗ്രാമപഞ്ചായത്തിൽ വികസന സെമിനാർ സംഘടിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് ബിജു പൊരുമത്തറ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് ലിസി ജോസഫ് അധ്യക്ഷത വഹിക്കുകയും പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു വർഗീസ് ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു.
ഞാൻ മനസ്സിലേക്ക് ഓർത്ത്, ലിസി ചേച്ചി ഇവിടെ ഇനം തിരിച്ച് ഫണ്ട് വക തിരിച്ച് വെച്ചതായി ആ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ബുക്കിൽ കാണാം. നമ്മുടെ പരിമിതമായ ഫണ്ട് ചെലവഴിക്കാൻ തന്നെ പരിമിതമായിട്ടുള്ള അവസ്ഥകളാണ്. സർക്കാർ നിയമങ്ങൾ, ഓരോ നിയമങ്ങൾ കൊണ്ടുവന്നിട്ട് ആളുകളുടെ പ്രതീക്ഷയ്ക്കൊത്ത് പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റാതെ, നാടൻ ഭാഷയിൽ പറഞ്ഞ തോക്ക് തരും, പക്ഷെ വെടിവെക്കാൻ പാടില്ല. നിയമങ്ങൾ, ആ നിയമങ്ങളിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ ഉണ്ടാവണം. ഈ നിയമത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ ഫണ്ട് വിഹിതം ജനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാൻ ഇറങ്ങി തിരിച്ചാൽ, കഷ്ടമെന്ന് പറയട്ടെ, ഇപ്പോൾ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾക്കുള്ള ഫണ്ട് വിഹിതം വളരെ കുറവാണ്. പ്രതീക്ഷയാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുനിത രാജു വാദ്യാട്ട്, ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ പി സി സണ്ണി എന്നിവർ ഫണ്ട് വിശദീകരണവും കരട് പദ്ധതി അവതരണവും പദ്ധതി മാർക്ക് വിശദീകരണവും നടത്തി. തുടർന്ന് കേളകം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൽ സലാം, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Shiji Surendran, block panchayat member Kelakam division Johnny പാമ്പാടിയിൽ, block panchayat member Adakkathode division Mohanan Kolakkadan, Kelakam panchayat ward member T Rajendran എന്നിവർ ആശംസയറിയിച്ചു സംസാരിച്ചു. കൂടാതെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും നടന്നു. ചടങ്ങിൽ പഞ്ചായത്ത് സെക്രട്ടറി എം പൊന്നപ്പൻ നന്ദി അറിയിച്ചു സംസാരിച്ചു. TRUTH VISION NEWS, Kelakam.